Biju, miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. നെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ആൾ നമ്മുടെ മിറാക്കിൾ ഫാമിൽ വരുന്ന ജഹാംഗീർ എന്ന് പറയുന്ന ആൾ മിറാക്കിൾ ഫാമിൽ വന്ന, നെസ്റ്റ് എന്ന് പറയുന്ന എറണാകുളം അടക്കം പല രാജ്യങ്ങളടക്കം ഒത്തിരിയേറെ ബിസിനസ്സുള്ള ആൾ. അപ്പം അദ്ദേഹം വന്നു നമ്മുടെ അവിടെ കൃഷി കണ്ട്, അതുപോലെ തന്നെ mandrin orange അവിടുന്ന് പറിച്ച് കൊടുത്ത് കഴിച്ചതിന് ശേഷം ഏകദേശം കായ് പിടിക്കാറായതും പിടിച്ചതുമായ പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് തൊണ്ണൂറ് ദിവസമാകും. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഫെബ്രുവരി മാസം അത് അഞ്ചോ ആറോ അങ്ങണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, അഞ്ചാന്ന് തോന്നുന്നു. ഓക്കെ, ഈ ഞാൻ പറയാൻ വന്ന എന്നാന്നറിയോ, ഇതിപ്പം നിറച്ച് ഞാൻ പറഞ്ഞായിരുന്നു mandrin orange ഉണ്ടാകുന്നത് നൂറിലയ്ക്ക് തൊണ്ണൂറ് കായാന്ന്. ഇപ്പം ഇത് കണ്ടോ, ഇതെല്ലാം ഫ്രൂട്ട്സ് ഈ സെറ്റായി വരുന്ന ഈ പൂ പൊഴിഞ്ഞ് താഴെ വീഴും, ഏതള് ഈ കാറ്റടിക്കുമ്പോൾ ഈ കായായിട്ട് വരും. പക്ഷേ ഈ കായായിട്ട് വരുമ്പം ഈ കായുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ചെടിക്ക് വലിപ്പം കുറവാണെങ്കിൽ കായുടെ വലിപ്പം അല്പം കുറവ് വരും. ചെടിക്ക് വലിപ്പം കൂടുകയും ഒരു വർഷം കഴിയുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിന് കായ്ക്ക് വലിപ്പം ഓട്ടോമാറ്റിക്കലി കൂടും. എണ്ണം കൂടുന്നതനുസരിച്ച് ഇച്ചിരി വലിപ്പം കുറയും. അതങ്ങനെ തന്നെയാണ്. പിന്നെ മധുരത്തിൻ്റെ കാര്യത്തിലൊന്നും കോംപ്രമൈസ് ഇല്ല. പിന്നെ ഈ കാ പിടിച്ച് വലുതായി പറിക്കുന്നതിന് മുമ്പ് ഏകദേശം ഒരു അഞ്ച് മാ ആറ് മാസം മേളിലെടുക്കും. അപ്പോൾ ഒരു ഒരു നാല് മാസം ഒക്കെ കഴിയുമ്പോൾ നമ്മൾ മഴയാണെങ്കിലും വെയിലാണെങ്കിലും കുമ്മായം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഡോളോമിറ്റ് ഇത് കൃത്യമായിട്ട് കൊടുക്കണം. കുമ്മായം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക, ഡോസ് കുറച്ച്. അങ്ങനെ അകത്തി ഒഴിച്ചു കൊടുത്ത് പി എച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ മധുരത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഞാനിതിപ്പം ചെടി കാണിച്ചു. അതുപോലെ തന്നെ ഈ ഇത് കണ്ടോ, ഇതൊരു ചെറിയ ചെടിയാണ്. ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നപ്പോൾ നല്ല ഗ്രോത്തായിരുന്നു. പക്ഷേ ഇതിന് സംഭവിച്ചത് ഇവനെ മണ്ണിലേക്ക് വെച്ചപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇവർ എയർപോർട്ട് അഴിച്ചു മാറ്റി. പക്ഷേ അഴിച്ചു മാറ്റണ്ടായിരുന്നു, പോട്ടിൻ്റെ അടിയിലത്തെ ബേസ് എടുത്ത് മാറ്റിയിട്ട് ഇതിങ്ങനെ വെച്ചാൽ മതിയായിരുന്നു. നൂറിലക്ക് തൊണ്ണൂറ് കാന്ന് പറഞ്ഞാൽ ഇതാണ് കായ. ഇതുണ്ടോ, ഇങ്ങനെയാണ് കാ പിടിക്കുന്നത്. അപ്പോൾ ധാരാളമായിട്ട് പിടിക്കും. ഇത് ഇത് ഇടുക്കി ജില്ല കട്ടപ്പനയാണിത്. മാത്രം ഇവിടെ മാത്രമല്ല, ഇത് എറണാകുളം പോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത് കായ്ക്കും. അടുത്തടുത്തോട്ട് പോകാൻ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതൊരു പ്രത്യേകത, ഇത് നെസ്റ്റിൻ്റെ മേഖല ഇതാണ് കേട്ടോ. അവരുടെ പഴയ ടൈപ്പിലുള്ള വീട്, അതിൻ്റെ ബംഗ്ലാവും കാര്യങ്ങളുമൊക്കെ. ഇത് കണ്ടോ, ഇതെല്ലാം ഫ്ലവർ ചെയ്ത് വന്നേക്കുന്നുണ്ടോ. ഓക്കെ, എല്ലാം ഫ്ലവർ ചെയ്തു. അതുമാത്രമല്ല അതിസുന്ദരമായ സ്മെല്ലാണ് അതിന്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ കൊടുത്തു വിട്ടപ്പോൾ ഉണ്ടായിരുന്ന കായ്കളുണ്ടായിരുന്നു. ആദ്യം ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടോ, കൊടുത്തു വിട്ടപ്പോൾ ഉണ്ടായിരുന്ന കായ്കളാണ്, അതായി വരുന്നുള്ളൂ. ഇനി നല്ല വളം കൊടുത്ത് ഇവനെ വലിപ്പത്തിൽ കൂട്ടിയെടുക്കണം. അത് ഇവർക്കറിയാം, കാരണം ഏലകൃഷി ചെയ്യുന്നതുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നേ, അതിനകത്ത് പൂവുണ്ട്. ഓക്കെ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കാണിച്ചേ, ഇത് കണ്ടോ, ഇത് കായ്ച്ച് കിടക്കുന്ന കണ്ടോ, നിറച്ചാണ് കായ്ക്കുന്നത്. ഇങ്ങനെ നിലം പറ്റിക്കിടക്കും. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എയർപോർട്ട് കൃഷി, എയർപോർട്ട് കൃഷി ചെയ്യാൻ. എയർപോർട്ട് വെക്കുവാണെങ്കിൽ ഏകദേശം ഒരു രണ്ടടി പൊക്കം എയർപോർട്ടിന് കിട്ടും. എയർപോർട്ടിൽ ആണ് ഈ ചെടി വെക്കുന്നെങ്കിൽ മഴക്കാലത്ത് ഹോളുള്ളത് കൊണ്ട് സൂക്ഷ്മജീവികൾ പെരുകുകയും വെള്ളം കെട്ടി നിൽക്കാതെ എപ്പോഴും കൃത്യമായ എയറേഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ ചെടി ഇരട്ടി വലുപ്പത്തിലേക്ക് വളരുകയും ചെയ്യും, കായ്ക്ക് വലിപ്പം കൂടും. മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്തായി മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കാ പോലും നിലത്ത് മുട്ടുകയില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ നിലത്ത് മുട്ടും. പിന്നെ നമ്മുടെ അവിടെ മിറാക്കിൾ ഫാമിൽ ഓൾറെഡി നമ്മളെ കൃഷി ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ കൊടുത്തതെല്ലാം ഫ്ലവർ ചെയ്തിട്ടുണ്ട്, കാ കൊടുത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്നാണെന്നറിയോ, ഇതുപോലെ നിറച്ചു പൂത്താൽ, ദേ ഇവിടെ വാ, അടുത്തത് ഇതുപോലെ നിറച്ചു പൂത്താൽ ടാക്സിൽ, ഈ ടാക്സിൽ എന്ന് പറയുന്ന ഒരു സാധനം, ഇത് സിലിക്ക എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ചെടിക്ക് മണ്ണിൽ ആവശ്യമായ ഒരു മൂലകമായിരുന്നു. ഈ സാധനം മണ്ണിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സ്, അതിന് പറയുന്ന എന്നാ ഒരു ക്ഷീണം എന്ന് പറഞ്ഞാൽ തണുപ്പ് കാലാവസ്ഥയിൽ നിന്ന് ചൂട് കാലാവസ്ഥയിലേക്ക് മാറുന്ന സമയത്താണ് മഞ്ഞുകാലത്ത് രാവിലെ തണുപ്പായിരിക്കും, ഉച്ചയ്ക്ക് അതികഠിനമായ ചൂട് വരും ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഇത് ഈ കായ്കളോ പൂക്കളോ പൊഴിഞ്ഞു പോകാതെ ഫ്രൂട്ട് സെറ്റ് ആകാൻ വേണ്ടി ചെടി എന്നാ ചെയ്യും, ചൂടിനെ കാണുമ്പോഴേ അവൻ്റെ കായ്കളെ പൊഴു പൊഴിച്ചു കളയും, ഇലയെ പൊഴിക്കാതെ അവരുടെ പിടിച്ചു നിൽപ്പിന് വേണ്ടി. അതുണ്ടാകാതിരിക്കാൻ ഒരു കൺഫ്യൂഷൻ മാറാൻ വേണ്ടി കൊടുക്കുന്ന സാധനം ഇത്. ഈ ടാക്സിൽ ഒരു ഇതിനകത്തൊന്ന് ടാബ്ലറ്റാ, ഇത് ഒരെണ്ണം എടുത്ത് അഞ്ച് ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് സന്ധ്യാസമയത്ത് സ്പ്രേ ചെയ്യുക. അതിൻ്റെ കൂടെ വിഗർ, ഈ കമ്പനിക്കാരുടെ ഒന്നും ആളല്ല ഞാൻ, പക്ഷെ ഉപയോഗിച്ചിട്ട് ബെറ്ററാന്ന് കണ്ടുകൊണ്ടാണ് അതിപ്പോൾ ഇവിടെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന. നമ്മളിപ്പം തൈകൾ കൊടുക്കുക മാത്രമല്ല, ഇടയ്ക്ക് വരികയും വേണ്ട പരിചരണങ്ങൾ നിർദ്ദേശം കൊടുക്കുകയും നമ്മൾ വന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം പറ്റുന്നിടത്തൊക്കെ കൂടുതൽ കൃഷികൾ ചെയ്യാൻ പറ്റുന്നിടത്ത്. അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ആലപ്പുഴ ഒരു കൊലയിൽ പന്ത്രണ്ട് കാവല വരെ വരുന്ന അഞ്ച് കിലോ തൂക്കം വരുന്ന ഒരു ഓറഞ്ചും കൊല വരുന്ന, അത് എ വി എസ് എന്ന് എ വി എസ് എന്ന് പറയുന്ന ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനി. അപ്പോൾ അവരുടെ നമ്മുടെ പ്ലാന്റാണ്, നല്ല മധുരമാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം രണ്ട് ഞാൻ പറയാൻ വന്നത്, ഈ ടാക്സിലിൻ്റെ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഒരു ഗുളിക, ഈ വിഗർ ഒരു ഗ്രാം ഒരു അഞ്ച് ഒരു ലിറ്റർ വെള്ളത്തിന്. അപ്പോൾ അഞ്ച് ലിറ്ററിന് അഞ്ച് നുള്ളിടണം, ഇങ്ങനെ ഇങ്ങനെ. ഇനി തൂക്കണമെങ്കിൽ തൂക്കിയിടുക. ഒരു നൂറ് ലിറ്റർ വെള്ളത്തിനാണ് നൂറ് ഗ്രാം, ഇത് നൂറ് ഗ്രാം പാക്കറ്റാണ്. ഇത് സന്ധ്യാസമയത്ത് സ്പ്രെഡ് ചെയ്യുന്ന എന്തെങ്കിലും അപ്സൈറ്റിയോ അഗ്രി എയ്റ്റി ടുവോ ഇനി സ്പ്രെഡോളോ അങ്ങനെ എന്തെങ്കിലും കമ്പനിയുടെ അല്ലെങ്കിൽ എവിടെയും കിട്ടും. ആ സാധനം മേടിച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കായ്കളൊന്നും പൊഴിയല്ല. കായ്കൾ ഫ്രൂട്ട് സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ചോട്ടി വളം കൊടുത്താൽ മതി. പോളിയാറ് കൊടുക്കുക, പിന്നെ കാ വലിപ്പം വെക്കാനുള്ള പൊട്ടാഷ് അടങ്ങിയ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കാം. പൊട്ടാഷ് അതിൻ്റെ പൂജ്യം പൂജ്യം അമ്പത്തിനാല് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുക, അപ്പം കായ് വലിപ്പം. അതുപോലെ തന്നെ ഇത് വി എൻ എം ആൾട്ട ഓറഞ്ച്, ഇത് ആലപ്പുഴ കായ്ച്ചതാണ്. ഏകദേശം നാനൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാം വരെ ഞങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞു. കട്ടപ്പന കൈരളി ഹോൾസെയിൽ കടയിലെ കട്ടപ്പന ടൗണിൽ കായ്ച്ചത് ഞങ്ങൾ ഇട്ടു. ഒരു കിലോ ഒരു ഓറഞ്ച്. ഇത് അത് തന്നെയാണത്. ഇതിനെല്ലാം കായ പിടിക്കുന്ന സമയത്ത് ഇത് സ്പ്രേ ചെയ്യണം, അതിന് വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ റെഡ് ഡയമണ്ട്, റെഡ് ഡയമണ്ട് ഇത് കൊടുക്കണം. കാ ഫ്ലവർ ചെയ്യുന്ന സമയത്ത് കൊടുത്താലേ ഈ കായെല്ലാം ആവുള്ളൂ. ഇത് കായായി, ഇത് നല്ലപോലെ വളം കൊടുക്കണം. ഇനിയും നിങ്ങൾ ചെയ്യുമ്പം പോട്ട് അഴിക്കരുത്. ഈ പോട്ടിൻ്റെ ബേസ് ഇങ്ങനെ ചെയ്യുക. അതേ അതേ പണിയണ്ട, അതേ പണിതാൽ ചിലപ്പോൾ കാവ് കുത്തം പറഞ്ഞെങ്കിലും പോയാൽ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതുണ്ടോ, ഈ നട്ട് മാത്രം ഊരി ഊരി മാറ്റുക. ഇത് ഇത് ഊരിയിട്ട് ഈ ബേസ് അങ്ങ് വലിക്കുക. വലിച്ചു കളഞ്ഞൊരു പതുക്കെ നമ്മൾ കിളച്ച് റെഡിയാക്കി ആ മണ്ണുണ്ടല്ലോ അതിൻ്റെ മുകളിലോട്ട് ഇതങ്ങ് വെച്ചേക്കുക. തായ്വേര് നേരെ താഴോട്ട് പോവും, നാരുവേര് ഇവിടെ പ്രൂൺ ചെയ്യപ്പെടും. ഇപ്പോൾ അന്നേരം വെള്ളം കിട്ടി നിൽക്കുക. ഇവിടെയാണെങ്കിൽ വെള്ളം കിട്ടും, ഇവിടെ വെള്ളം കിട്ടുകയില്ല. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന വളം കൃത്യമായിട്ട് ചെടിയെടുക്കും, അവിടെ കൊടുത്താലും എടുക്കും. കാരണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ ആക്റ്റീവായിരിക്കും. തായ് വേര് പിടിച്ചു നിർത്തും ചെടിയെ, നാരുവേര് പ്രൂൺ ചെയ്യപ്പെടും. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വലിപ്പം കൂട്ടണമെങ്കിൽ എന്നാ ചെയ്യണം, ഈ രണ്ട് ദിവസം വെള്ളം ഒഴിക്കാതെ ചുവട് പിടിച്ച് കഴിയുമ്പോൾ ഈ പോട്ട് പതുക്കെ അങ്ങ് സ്ക്രൂ ഊരുക, ഷീറ്റ് മാറ്റുക, വലിയ ഷീറ്റിൻ്റെ റൗണ്ട് വെക്കുക, നല്ലപോലെ കുത്തി നിറയ്ക്കുക. അപ്പോൾ എന്തായി, ഇങ്ങനെ വെക്കുന്നതിന് രണ്ടരട്ടിക്ക് മേളിൽ വളർച്ചയുണ്ടെന്ന് ഗ്യാരണ്ടി നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് ഇത് പറഞ്ഞ പോലെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് കേരളത്തിലെ എല്ലായിടത്തും ഉണ്ടാവും, തൃശ്ശൂർ, കോഴിക്കോട് എവിടെ ഉണ്ടാവും. ഞങ്ങളിവിടെ തെളിച്ചു കഴിഞ്ഞു. മാത്രമല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് നിറച്ച് ഫ്ലവറിങ്. ഇവിടെ നമ്മൾ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്ന കായ് വലുതായി തുടങ്ങി. ചെറിയ ചെടിയാണ്. ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ ചോട്ടി ഇരിക്കുകയാണ് കണ്ടോ. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മാത്രമല്ല ഈ ചെടിയുടെ എല്ലാ തൈകളും D T D C courier വഴി കേരളത്തിലെല്ലായിടത്തേക്കും ഞങ്ങൾ എത്തിക്കുന്നുണ്ട്, എ ടു ഇസഡ് പ്ലാന്റുകൾ. അപ്പം ഇങ്ങനെയുള്ള കൃഷി ചെയ്യേണ്ട രീതികളെല്ലാം യൂട്യൂബ് വഴി miracle farm, YouTube, Instagram, Facebook എല്ലാത്തോടെ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്, പരിചയപ്പെടുത്തുന്നുണ്ട്. രീതികൾ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം, പുതിയ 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 കാഴ്ചകൾ. Okay, bye.